എരുമേലി ശബരി എയർപോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാരിസ്ഥിതിക ആഘാത പഠന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി പൊതുജനങ്ങളുടെ ആശങ്കകൾക്ക് മറുപടി നൽകാനുള്ള പബ്ലിക് ഹിയറിംഗ് ഈ മാസം 15-ന് എരുമേലി അസംഷൻ പാരിഷ് ഹാളിൽ നടക്കും. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡാണ് ഹിയറിംഗ് നടത്തുന്നത്. നാട്ടുകാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിക്കും. നിർമ്മാണ അനുമതിക്ക് ഈ റിപ്പോർട്ട് പ്രധാന ഘടകമാണ്. 3.34 ലക്ഷം റബ്ബർ മരങ്ങൾ ഉൾപ്പെടെ 3.58 ലക്ഷം മരങ്ങളാണ് ഇവിടെ നിന്ന് മുറിച്ചു മാറ്റേണ്ടി വരിക. ഇവിടുത്തെ ഹരിതകവചം ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ പകരം 856 ഏക്കറിൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കും. നിർമ്മാണത്തിലേക്ക് 2569.59 ഏക്കർ നിരപ്പാക്കേണ്ടി വരും. അവശിഷ്ടങ്ങൾ എവിടേക്ക് മാറ്റും, എങ്ങനെ സംസ്കരിക്കും തുടങ്ങിയ കാര്യങ്ങളിലും വ്യക്തതയുണ്ടാകണം. നിർമ്മാണവേളയിലും പിന്നീടും മണിമലയാർ വറ്റുന്ന സാഹചര്യത്തിൽ പകരം ജലസാധ്യത, പുതിയ ഗതാഗത സംവിധാനം തുടങ്ങിയവയ്ക്കും പരിഹാരമുണ്ടാകും. എയർപോർട്ട് നിർമ്മിക്കാൻ ഏറ്റെടുക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിൽ 221 കുടുംബങ്ങളിലായി 875 പേരും പുറത്ത് 162 വീടുകളിലായി 1441 പേരും താമസിക്കുന്നുണ്ട്. 149 വീടുകൾ ഏറ്റെടുക്കേണ്ടി വരും. 117 കിണറുകൾ നികത്തേണ്ടിയും വരും. വിവിധ വിഭാഗങ്ങളുടെ 6 ആരാധനാലയങ്ങളും ഏറ്റെടുക്കേണ്ടി വരും. News bureau, Erumeli.